മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 75-ാമത്തെ ദശകത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. പാപിഷ്ഠാപേഹി മാർഗാത് ദ്രുതമിതി വചസാ നിഷ്ഠുരക്രുദ്ധബുദ്ധേരംബഷ്ഠസ്യ പ്രണോദാദധിഗജവജുഷാ ഹസ്തിനാ ഗൃഹ്യമാണ കേളീമുക്തോധ ഗോപീകുചകലശചിരസ്പർദ്ധിനം കുംഭമസ്യ വ്യാഹത്യാലീയഥാസ്ത്വം ചരണഭുവി പുനർനിർഗതോ വൽഗുഹാസീ. കുവലയാപീഡൻ എന്നുള്ളതായിട്ടുള്ള ആ നാഗം, ആന ഗജം വഴിയിൽ നിന്നിരുന്നു. രംഗദ്വാരത്തിലെ മല്ലയുദ്ധത്തിന്റെ രംഗത്തിന്റെ വഴിയിൽ കടക്കാനുള്ളതായിട്ടുള്ള വഴിയിൽ ഈ കുവലയാപീഠത്തിനെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു രാമകൃഷ്ണന്മാർ വരണതായിട്ടുള്ള സമയത്ത് അവരെ വധിക്കാനായിട്ട്. അപ്പൊ ആ കുവലയാപീഠത്തിന്റെ അങ്ങനെയുള്ളതായിട്ടുള്ള ദ്വാരദേശത്തിലേക്ക് എത്തി ഭഗവാൻ ബലരാമനോട് കൂടിയിട്ട് എന്നാണ് നേരത്തെ പറഞ്ഞത് കഴിഞ്ഞ ശ്ലോകത്തിൽ. ഇനി ഇവിടെ എന്താണ് ഉണ്ടായത് എന്ന് പറയുകയാണ്. പാപിഷ്ഠ അപേഹി മാർഗാത്. പാപിഷ്ഠ പാപിയായിട്ടുള്ളവനെ, പാപിഷ്ഠൻ എന്ന് പറയുന്നത് ഏറ്റവും പാപി എന്നുള്ള അർത്ഥമാണ്. ആ ഇഷ്ടപ്രത്യയം അങ്ങനെയുള്ള അർത്ഥം, ഏറ്റവും വലിയത്. ഗരിഷ്ഠൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കനമുള്ളത്, ഏറ്റവും ഗൗരവമുള്ളത് എന്നൊക്കെ അർത്ഥം. പാപിഷ്ഠൻ വെച്ചാൽ ഏറ്റവും വലിയ പാപി. പാപിഷ്ഠ എന്ന സംബോധനയാണ്. അപേഹി മാർഗാത്, മാർഗാത് അപേഹി, മാർഗത്തിൽ നിന്ന്, വഴിയിൽ നിന്ന്, അപേഹി മാറിപ്പോവൂ, മാർഗത്തിൽ നിന്ന് വഴിയിൽ നിന്ന് മാറൂ എന്നിങ്ങനെ പാപിഷ്ഠ സംബോധന. അപേഹി മാറിപ്പോവൂ, ദൂരെ പോവൂ. മാർഗാത് മാർഗത്തിൽ നിന്ന്, വഴിയിൽ നിന്ന് ദൂരെ പോകൂ. ദ്രുതം വേഗം, വേഗം വഴിയിൽ നിന്ന് മാറിക്കോളൂ. ഇതി എന്നിങ്ങനെ വചസാ ഭഗവാന്റെ വാക്ക്, ഭഗവാന്റെ അവിടെ വാക്ക് പദമില്ല, പക്ഷെ ഭഗവാന്റെ വാക്കാണ്. ഭഗവാൻ ഈ ആനക്കാരനോട് വേഗം വഴിയിൽ നിന്ന് മാറൂ എന്ന് പറഞ്ഞു. മാറുക എന്ന് വെച്ചാൽ ആനക്കാരൻ മാത്രം മാറുകയല്ല, ആ ആനയെ മാറ്റി കൊണ്ടുപോകണം അവിടുന്ന് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ അവിടെ ദ്രുതം ഇതി, ദ്രുതം വേഗത്തിൽ ആനയെ വഴിയിൽ നിന്ന് മാറ്റൂ, അല്ലെങ്കിൽ മാറിപ്പോവൂ എന്നിങ്ങനെ വചസാ അങ്ങയുടെ വാക്കുകൊണ്ട്, ഭഗവാന്റെ വാക്കുകൊണ്ട് നിഷ്ഠുര ക്രുദ്ധബുദ്ധേഹ. അപ്പോ ഈ അമ്പഷ്ഠന്, അമ്പഷ്ഠൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനക്കാരൻ എന്നർത്ഥം. നിഷ്ഠുര ക്രുദ്ധബുദ്ധേഹേ അമ്പഷ്ഠസ്യ, അത് മുറിക്കുമ്പോൾ അങ്ങനെയാണ്. നിഷ്ഠുര ക്രുദ്ധബുദ്ധേഹേ അമ്പുഷ്ഠസ്യ, നിഷ്ഠുര ക്രുദ്ധബുദ്ധേഹേ, നിഷ്ഠുരമായ, നിഷ്ഠുരനും ക്രുദ്ധ ബുദ്ധിയുമായിട്ടുള്ള അമ്പഷ്ഠന്റെ, ആനക്കാരന്റെ. നിഷ്ഠുരൻ ക്രൂരൻ, ക്രുദ്ധബുദ്ധി ദേഷ്യപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ബുദ്ധിയോട് കൂടിയ സ്വതേ ക്രൂരനാണ്. ഭഗവാന്റെ വാക്ക് കേട്ടപ്പോ വഴിന്ന് മാറി നിൽക്കുക എന്നുള്ളതായിട്ടുള്ള വാക്ക് കേട്ടപ്പോ ഒന്നും കൂടിയും ക്രൗര്യം വർദ്ധിച്ചു, ക്രൂരത വർദ്ധിച്ചു. ക്രുദ്ധബുദ്ധേഹേ അമ്പഷ്ടസ്യ, അങ്ങനെയുള്ളതായിട്ടുള്ള അമ്പഷ്ടന്റെ ആനക്കാരന്റെ പ്രണോദാത് പ്രേരണ ഹേതുവായിട്ട്, പ്രണോദം പ്രേരണ, ആനക്കാരന്റെ പ്രേരണ പ്രണോദാത് പ്രേരണ ഹേതുവായിട്ട് പ്രേരണ കൊണ്ട് ആനയെ പ്രേരിപ്പിച്ചു. ഈ ദേഷ്യം വന്നപ്പോ, ആനക്കാരന് ദേഷ്യം വന്നപ്പോ സ്വതേനെ അതിന് വേണ്ടിയിട്ട് നിർത്തിയിരിക്കണതാണ്. അപ്പൊ ക്രൂരനാണ് സ്വതേ, ഇവരെ വധിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നിന്നിരിക്കണം, ആനയെ നിർത്തിയിരിക്കണതാണ്. എന്നിട്ട് മാറി വഴിന്ന് മാറ് എന്നുള്ളതായിട്ടുള്ള ആ വാക്കും കൂടിയും കേട്ടപ്പോൾ കൂടുതൽ ദേഷ്യം വന്നു. അപ്പൊ ആ ദേഷ്യം വന്നപ്പോ അത് ആനയെ ഒന്ന് ഇളക്കി വിട്ടു. അതായത് ആനക്കാരൻ പറഞ്ഞ ആന കേൾക്കൂലോ. അമ്പഷ്ടസ്യ പ്രണോദാത്, ആ ആനക്കാരന്റെ പ്രേരണ മൂലം അധിക ജവജുഷ, ആ ആനയുടെ വേഗം വളരെ വേഗത്തിൽ, അധിക ജവജുഷ അധികമായിട്ടുള്ള ജവം വേഗം, വേഗത, അധികമായിട്ടുള്ള വേഗതയെ സ്വീകരിച്ചതായിട്ട്, ജുഷ അതിനെ സേവിക്കുക എന്നുള്ള അർത്ഥമൊക്കെയാണ്. അധികമായിട്ടുള്ള വേദനയോട് കൂടിയ അധിക ജവജുഷാ ഹസ്തിനാ ഗൃഹ്യമാണ, അധിക ജവജുഷാ ഹസ്തിന അത്യധികം വേഗത്തോടു കൂടിയതായ ഹസ്തിന, ഹസ്തി ആന, വിശേഷപ്പെട്ടതായിട്ടുള്ള ഹസ്തമുള്ളത്, അതായത് തുമ്പിക്കയ്യ് ബാക്കിയുള്ള ജന്തുക്കൾക്കൊന്നും ഇല്ലാത്തതായിട്ടുള്ള ഹസ്താണല്ലോ. അപ്പൊ ആ വിശിഷ്ടമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ളൊരു ഹസ്തം കയ്യ് ഉള്ളത് കൊണ്ടാണ് ഹസ്തി എന്ന ആനയ്ക്ക് പേര്. അപ്പൊ അങ്ങനെ ഹസ്തിന ആ ആനയാൽ ഗൃഹ്യമാണഹ പിടിക്കപ്പെട്ടവനായിട്ട്, അതായത് ആന തുമ്പിക്കൈ കൊണ്ട് പിടിച്ചു, ഭഗവാനെ തുമ്പിക്കൈ കൊണ്ടിട്ട് ചുരുട്ടി പിടിച്ചു എന്നാണ് അർത്ഥം. അധിക ജവജുഷാ ഹസ്തിന ഗൃഹ്യമാണഹ. അപ്പോ വഴിയിലേക്ക് നോക്കിക്കൊണ്ട് തന്നെയാണ് ആനയെ നിർത്തിയിരിക്കണത്. അപ്പൊ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. വഴി അടച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട് ആന. അത് ഭഗവാൻ വരുമ്പോ പുറത്തുനിന്ന് വരുമ്പോ കുത്താനുള്ളതായിട്ടുള്ള താല്പര്യത്തോടു കൂടിയിട്ട് തന്നെയാണ് ഇങ്ങോട്ട് തിരിച്ചിട്ട് തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. അപ്പൊ ആനയ്ക്ക് യാതൊരു വിഷമവും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ആ തുമ്പിക്കൈ കൊണ്ട് അങ്ങോട്ട് ആ അമ്പഷ്ടൻ ആനക്കാരൻ പ്രേരിപ്പിക്കുകയും കൂടി ചെയ്തപ്പോ ആന തുമ്പിക്കൈ കൊണ്ട് അങ്ങോട്ട് ഭഗവാനെ ചുറ്റിപ്പിടിച്ചു എന്നാണ്. ഹസ്തിനാ ഗൃഹ്യമാണഹ. അപ്പൊ എന്തു ചെയ്തു ഭഗവാൻ? കേളീമുക്തഹ, കേളീമുക്തഹ, അവിടുന്ന് യാതൊരു വിഷമവും ഇല്ല തന്നെ സ്വയം മോചിപ്പിക്കാനായിട്ട്. ആ ആന തുമ്പിക്കൈ കൊണ്ട് കെട്ടിപ്പിടിച്ചാലും അവിടുന്ന് കേളീമുക്തഹ വളരെ കേളിയായിട്ട്, അതായത് ലളിതമായ യാതൊരു വിഷമവും കൂടാതെ കൊണ്ട് മുക്തഹ മോചിപ്പിക്കപ്പെട്ടവനായിട്ട്, സ്വയം മോചിച്ചവനായിട്ട് കേളീമുക്തഹ അഥ ഗോപീകുചകലശചിരസ്പർദ്ധിനം കുംഭം അസ്യ, കുംഭം അസ്യ, അസ്യ കുംഭം, ഇവന്റെ കുംഭത്തെ, മസ്തകത്തെ, ആനയുടെ മസ്തകത്തെ. എങ്ങനെയുള്ളതാണ് ആ മസ്തകം? ഗോപീ കുചകലശ ചിരസ്പർദ്ധിനം, ഗോപീ കുചകലശ കുചകലശങ്ങള്, ആ കുചങ്ങളാകുന്ന കലശങ്ങള്, കലശങ്ങള് കുംഭങ്ങള്, ആ ഗോപികളുടെ കുചങ്ങളാകുന്ന മുലകളാകുന്ന കുംഭങ്ങള്, കുംഭങ്ങളെ പോലെയുള്ളതായിട്ടുള്ള സ്ഥലങ്ങള് എന്നർത്ഥം. ഗോപസ്ത്രീകളുടെ കുംഭം പോലെയുള്ളതായിട്ടുള്ള കചങ്ങളെ, കുചങ്ങളെ, കുചങ്ങളായിട്ട് ചിരസ്പർദ്ധിനം, വളരെ കാലമായിട്ട് സ്പർദ്ധിച്ചു കൊണ്ടിരിക്കണതായിട്ടുള്ള, അതായത് ഗോപീകുചങ്ങളോട് സാദൃശ്യമുണ്ട് ഈ കുംഭങ്ങൾക്ക് എന്നാണ് പറയണത്. സ്വതേ എന്തിനോടാണ് സാദൃശ്യമുള്ളത് എന്ന് പറയുമ്പോൾ ചന്ദ്രനെ പോലെയുള്ള മുഖം എന്ന് പറയുകയാണെങ്കിൽ ചന്ദ്രന് കുറച്ചും കൂടി സൗന്ദര്യം ഉണ്ടാവും എന്നുള്ള നിലയിലാണ് അങ്ങനെ അധിക ഗുണം ഉള്ളതിനോടാണ് സാദൃശ്യം പറയാറ്. ഇവിടെ ഇപ്പം അങ്ങനെയല്ല പറയണത്. ഇവിടെ പറയണത് ഗോപീ കുചകലശത്തിനോട് സ്പർദ്ധിക്കുന്നതായിട്ടുള്ള കുംഭങ്ങള് എന്നാണ്. അതിനോട് മത്സരിക്കുന്നതായിട്ടുള്ള മസ്തകങ്ങള്, ആനയുടെ മസ്തകം. അപ്പൊ അത് ആ ആനയുടെ മസ്തകത്തിനേക്കാട്ടിലും ശ്രേഷ്ഠമാണ് ഗോപീകുചങ്ങള് എന്നാണ് അവിടെ വിവക്ഷ. അതാണ് ആ ഗോപീകുചങ്ങളോട് സ്പർദ്ധിച്ചും കൊണ്ടിരിക്കുന്നത് എന്നുള്ള പറയണതിൻ്റെ സ്വാരസ്യം. അപ്പൊ അങ്ങനെ ഗോപീകുച കലശ ചിരസ്പർദ്ധിനം, അതായിട്ട് വളരെ കാലമായിട്ട് സ്പർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള അതുപോലെയുണ്ട് ഈ മസ്തകങ്ങള് എന്നാണ്. മസ്തകം, ആനയുടെ മസ്തകം ഗോപീകുചങ്ങളെ പോലെ ഉണ്ട് എന്നാണ്. അപ്പൊ അതിനോട് സാദൃശ്യം ഇതിന് പറയണമെന്നുണ്ടെങ്കിൽ ഗോപീകുചങ്ങളായിരിക്കണം അധികം കേമം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഗോപീകുച കലശ ചിരകുചങ്ങളാകുന്ന കലശങ്ങള്, കുംഭങ്ങള്, അവയോട് കുടങ്ങള്, അവയോട് ചിരകാലമായിട്ട് വളരെ കാലമായിട്ട് സ്പർദ്ധിക്കുന്നതായിട്ടുള്ള മത്സരിക്കുന്നതായിട്ടുള്ള ഈ കുംഭത്തെ, അതായത് മസ്തകത്തെ കുംഭമസ്യ, അവിടെ കുംഭം എന്നുള്ളതിന് മസ്തകം എന്നാണ് പേര്, മസ്തകം എന്നർത്ഥം. കുംഭമസ്യ ഗോപി, അതിനോട് ഗോപീകുചകലശങ്ങളോട് വളരെ കാലമായിട്ട് സ്പർദ്ധിക്കുന്നതായ ആനയുടെ മസ്തകത്തെ, അസ്യ കുംഭം, അവ ആനയുടെ മസ്തകത്തെ വ്യാഹത്യ, ഒന്നങ്ങോട്ട് അടിച്ചു. ആ തല മസ്തകത്തിൽ പിടിച്ച് ഒന്ന് ഇടിച്ചു ഭഗവാൻ എന്നാണ് വ്യാഹത്യ. അതിൽ ഒന്ന് ഇടിച്ചിട്ട് ആ മസ്തകത്തിൽ അങ്ങോട്ട് ഇടിക്കുമ്പോൾ നല്ല വേദന ഉണ്ടാവും ആനയ്ക്ക്. അപ്പൊ അങ്ങനെ ആ വേദനിക്കത്തക്കവണ്ണം ഒന്ന് അസലൊരു അടി കൊടുത്തു ആ മസ്തകത്തില് എന്നാണ്. എന്നിട്ട് ആലീയഥാഹ ഒളിച്ചു.
ആന കാണാതെ കണ്ട് ഒളിച്ചു നിന്നു എന്നാണ്. ആലീയഥാ ത്വം ത്വം ആലീയഥാ, അങ്ങ് ഒളിച്ചു നിന്നു. എവിടെ? ചരണഭുവി, ആനയുടെ കാലിൻ്റെ ചോട്ടില്, കാലുകൾക്കിടയില്, ചരണഭുവി കാലിൻ്റെ സ്ഥലത്ത്, കാലിൻ്റെ ഇടയിലുള്ളതായിട്ടുള്ള സ്ഥലത്ത്, നാല് കാലുകൾക്ക് ഇടയിലായിട്ട് ഒളിച്ചു നിന്നു. ആനയ്ക്ക് കാണാൻ പറ്റില്ലല്ലോ, കാലിൻ്റെ ഇടയിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആനയ്ക്ക് അത് കാണാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ആ ചരണഭുവി, ചരണഭാഗത്ത് ആനയുടെ കാലിൻ്റെ ഇടയിൽ ഒളിച്ചു നിന്നു ഭഗവാൻ എന്നാണ്. എന്നിട്ട് വ്യാഹത്യ ആലീയഥാഹ ത്വം ചരണഭുവി പുനഃ വീണ്ടും നിർഗതഃ വൽഗുഹാസി, വൽഗുഹാസി അതിമനോഹരമായി മന്ദഹസിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിർഗതഃ പുറത്തേക്ക് വന്നു. ആനയുടെ കാലിൻ്റെ ചോട്ടില് ആദ്യം ഒളിച്ചു നിന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് നെറ്റിമ്പിൽ ഇടിച്ചിട്ട് മസ്തകത്തിലൊരു ഇടി കൊടുത്തിട്ട് ആ ആനയ്ക്ക് നല്ല വേദന ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ പെട്ടെന്ന് അങ്ങടെ എന്താ സംഭവിച്ചത് നിശ്ചയില്ലാത്തയുള്ള ഒരു നിമിഷം വന്നു. ആ സമയത്ത് ഭഗവാൻ കാലിൻ്റെ ഇടയിൽ ഒളിച്ചു. അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്നു. നിർഗതഃ അഭൂഹു. അപ്പം അത് അവിടുന്ന് കാൽച്ചോട്ടിൽ നിന്ന് പുറത്തേക്ക് വരും ചെയ്തു ഭഗവാൻ എന്നാണ്. അപ്പൊ ആ ആനയുടെ ആദ്യത്തെ പിടുത്തവും അവിടെ നിന്നുള്ളതായിട്ടുള്ള ആ പുറത്തേക്ക് വരലുമാണ് ഈ ശ്ലോകത്തില് പറഞ്ഞത്. പാപിഷ്ഠ അപേഹി, അല്ലയോ പാപിഷ്ഠ, പാപിയായിട്ടുള്ള അത്യന്തം പാപിഷ്ഠനായിട്ടുള്ള ആനക്കാരനോട് അപേഹി ദൂരെ മാറിപ്പോകൂ എന്നിങ്ങനെ മാർഗാത് മാർഗാത് അപേഹി ദ്രുതം ദ്രുതം മാർഗാത് അപേഹി ദ്രുതം വേഗത്തിൽ തന്നെ വഴിയിൽ നിന്ന് മാറൂ ഇതി എന്നിങ്ങനെ വചസാ അങ്ങയുടെ വാക്കുകൊണ്ട് നിഷ്ഠുര ക്രുദ്ധബുദ്ധേഹേ അമ്പഷ്ടസ്യ നിഷ്ഠുരനും ക്രുദ്ധബുദ്ധിയുമായിട്ടുള്ള കുപിതനുമായിട്ടുള്ള ആ അമ്പഷ്ടന്റെ പ്രേരണ കൊണ്ട് പ്രണോദാത് പ്രേരണ കൊണ്ട് പ്രേരണ നിമിത്തം അധിക ജവജുഷ അത്യധികമായ വേഗതയെ സ്വീകരിച്ചതായ അത്യധികമായ വേഗതയോടുകൂടി ഹസ്തിന ആ ഹസ്തിയാൽ ആനയാൽ ഗൃഹ്യമാണഹ പിടിക്കപ്പെട്ടവനായിട്ട് തുമ്പിക്കൈ കൊണ്ട് ചുറ്റിപ്പിടിച്ചവനായിട്ട് കേളീമുക്ത അഥ കേളീമുക്ത പിന്നീട് കേളീമുക്തനായിട്ട്, അതായത് വളരെ നിഷ്പ്രയാസം കളി എന്നതുപോലെ ലീല എന്നുള്ളത് മാതിരി അവിടുന്ന് ആ പിടി വിടുവിച്ചു വന്നു എന്നാണ്. കേളീമുക്ത അഥ ഗോപീകുചകലശിരസ്പർദ്ധിനം, അതാണ് കാരണം ഒരു പറയുകയാണ്. ഈ കുംഭത്തിൽ ഇടിക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ ആ ഭഗവാന് വളരെ ഇഷ്ടപ്പെട്ടതായിട്ടുള്ള ആ ഗോപികമാരുടെ കുജങ്ങളായിട്ട് മത്സരിക്കണു എന്നുള്ളതാണ് ഈ കുംഭങ്ങള്. അപ്പൊ കുജങ്ങളായിട്ട് മത്സരിക്കും, അങ്ങനെ ഭഗവാൻ ഇഷ്ടപ്പെട്ടതായിട്ടുള്ള ഈ കുജങ്ങളായിട്ട് മത്സരിക്കണത് എന്തിനാ? അപ്പൊ അതാണ് ആ ആനയുടെ ദോഷം എന്നാണ് പറയുന്നത്. അത്രയേ ഉള്ളൂ അവിടെ ആ ഒരു സാദൃശ്യം അവിടെ പറഞ്ഞു. മാത്സര്യം എന്നുള്ളതിനൊരു കാരണം പറയുകയാണ്, ഇടിക്കാനുള്ളതായിട്ടുള്ളൊരു കാരണം ഉണ്ടാക്കി പറയുകയാണ് കവി. അത്രയേ ഉള്ളൂ. ഗോപീകുജ കലശ ചിരസ്പർദ്ധിനം, ഗോപികമാരുടെ കുജങ്ങളാകുന്ന കലശങ്ങള്, കുടങ്ങള്, ഗോപികമാരുടെ കുജങ്ങളാകുന്ന മുഴകളാകുന്ന കുടങ്ങള് അല്ലെങ്കിൽ കുടങ്ങളെ പോലെയുള്ളതായിട്ടുള്ള ആ കുജങ്ങളോട് ചിരസ്പർദ്ധിനം വളരെ കാലമായിട്ട് സ്പർദ്ധിക്കുന്നതായിട്ടുള്ള മത്സരിക്കുന്നതായിട്ടുള്ള അസ്യ കുംഭം ഇവൻ്റെ ഈ കുവലയാപീഡന്റെ കുംഭത്തെ മസ്തകത്തെ ആ വ്യാഹത്യ അടിച്ചിട്ട് നല്ലപോലെ ഒന്ന് കുംഭത്തിൽ അടിച്ചു, മസ്തകത്തിൽ അടിച്ചു. എന്നിട്ട് ത്വം ആലീയഥാഹ വ്യാഹത്യ ആലീയഥാസ്ത്വം വ്യാഹത്യ ആലീയഥാഹ ത്വം ത്വം ആലീയഥാഹ അങ്ങ് ഒളിച്ചു, ആലീയഥാഹ ഒളിച്ചു. ചരണഭുവി എവിടെയാണ് ഒളിച്ചത്? ചരണഭുവി ആ കാലിൻ്റെ താഴെയുള്ളതായിട്ടുള്ള നിലത്ത്, ഭൂമി അത് കാലുകൾക്കിടയിൽ ഒളിച്ചു. എന്നിട്ട് പുനഃ വീണ്ടും നിർഗതഃ വൽഗുഹാസി വൽഗുഹാസി ചിരിച്ചുകൊണ്ട്, മനോഹരമായിട്ട് ചിരിച്ചുകൊണ്ട് നിർഗതഃ പുറത്തേക്ക് വന്നു, കാൽച്ചുവട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്ന്. അടുത്തത് നാളെ. പാപിഷ്ഠാപേഹി മാർഗാത് ദ്രുതമിതി വചസാ നിഷ്ഠുരക്രുദ്ധ ബുദ്ധേരംബഷ്ഠസ്യ പ്രണോദാദധിഗജവജുഷാ ഹസ്തിനാ ഗൃഹ്യമാണ കേളീമുക്തോഥ ഗോപീകുചകലശചിരസ്പർദ്ധിനം കുംഭമസ്യ വ്യാഹത്യാലീയഥാസ്ത്വം ചരണഭുവി പുനർനിർഗതോ വൽഗുഹാസി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പാപീ നീ മാറുകെന്നാവചനമതു ഭവാൻ ചൊല്ലി കോപിച്ച ദുഷ്ടപ്പാപ്പാന്റെ ആജ്ഞ മൂലം ഗജമതുമുടനെ തുമ്പിയാൽ ചുറ്റി നിന്നെ തെന്നിത്തല്ലി ഭവാനും വ്രജകുല വനിതാ കൊങ്ക പോലുള്ള നെറ്റിൽ കാലിൻ മധ്യേ ഒളിച്ചു പുനരൊരു ചിരിയോടെത്തിയ ആനയ്ക്കു മുമ്പിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.